ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ ഈ പാലുണ്ണി, അരിമ്പാറ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഫലപ്രദമായിട്ട് അതിനെ എങ്ങനെ നേരിടാം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് അത് ഗുണപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് പേരും സ്ഥിരമായിട്ട് സംശയമായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ ഈ കാലിൻ്റെ അടിഭാഗത്തായിട്ട് ആണിരോഗം ഉണ്ടാകാറുണ്ടല്ലോ, അതായത് കോണെന്ന് പറയും. അപ്പോൾ ഇത് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെ ഫലപ്രദമായിട്ട് നമുക്ക് എങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം മുതലായിട്ടുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മളൊരു ചെരുപ്പ് മാറിയിട്ടാൽ ഇത്തരത്തിലുള്ള പ്രശ്നം നമുക്ക് ഉണ്ടാകുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ക്രാക്ഡ് ഹീൽസ്, അതുപോലെ തന്നെ കാലസ് ഫോർമേഷൻ, തഴമ്പ് പോലെ വന്നിട്ട് ഈ തഴമ്പാണോ നമുക്ക് പിന്നീട് ഫ്യൂച്ചറിൽ ഈ പറയുന്ന പോലെ ആണിരോഗം അല്ലെങ്കിൽ കോണായിട്ട് മാറുന്നത് മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾ സ്ഥിരമായിട്ട് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ അതിനെല്ലാം ഉള്ള മറുപടിയും ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. ഇത് മാറാനുള്ളത് എങ്ങനെയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പറയുന്ന മൂന്ന് കണ്ടീഷൻസ് ജസ്റ്റ് നോക്കാം. ക്രാക്ഡ് ഹീൽസിനെ പറ്റിയിട്ട് എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാൽപാദം വിണ്ടു കീറുന്നത്, അത് ഒരുപാട് കട്ടി വന്നതിന് ശേഷം കാൽപാദത്തിൽ ചെറിയ ക്രാക്കുകൾ വരുന്നതാണ്. ഇനി നമ്മൾ കാലസ് ഫോർമേഷൻ എന്ന് പറയും. ഞാൻ ഫോട്ടോസ് ഇങ്ങനെ ഇവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ കാലസ് ഫോർമേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തഴമ്പിനെയാണ് ഈ കാലസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തഴമ്പ് ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ പുറത്തൊക്കെ അത്യാവശ്യം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മളിപ്പോൾ മൺവെട്ടിയൊക്കെ എടുത്തിട്ട് അത്യാവശ്യം വെട്ടുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ കൈയുടെ ഈ വിരലുടെയൊക്കെ താഴെയായിട്ട് നമുക്ക് തഴമ്പുകൾ ഫോം ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരു പക്ഷേ ഈ ചെരുപ്പുകളൊക്കെ ഒരുപാട് കട്ടിയുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക, ഒരുപാട് ദൂരം നമ്മൾ നടക്കുക, ഒരുപാട് വ്യായാമം ചെയ്യുക, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ കാലുകളിലും ഇതുപോലെ തന്നെ ഈ കാലസ് ഫോർമേഷൻ അല്ലെങ്കിൽ തഴമ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇൻ ഫ്യൂച്ചർ ഈ പറയുന്ന തഴമ്പുകൾ ഒരുപക്ഷെ പൊട്ടിയതിന് ശേഷം നമുക്ക് ഇത്തരത്തിലുള്ള ആ ഒരു ഏരിയയിലുള്ള കട്ടി കൂടിയിട്ട് നമുക്ക് വേദന അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ കോൺ അഥവാ നമ്മൾ ഈ പറയുന്ന നമ്മുടെ കാലിൽ ഉണ്ടാകുന്ന ആണിരോഗം എന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ട് കണ്ടീഷനിൽ നിന്നും പൂർണ്ണമായിട്ടും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പോൾ ചെരുപ്പ് മാറിയിട്ടാൽ നമുക്ക് ഇങ്ങനെ വരാറുണ്ടോ എന്നൊക്കെ. പക്ഷേ ചെരുപ്പ് മാറിയിടുമ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇത് ചെരുപ്പ് മാറിയിടുന്നത് കൊണ്ട് മാത്രം സ്പ്രെഡ് ചെയ്യുന്ന ഒരു രോഗമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് നോർമലി ഒരു വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് നമ്മുടെ പാദങ്ങളിലേക്കും ഈക്വലായിട്ടല്ല എല്ലാ ഭാഗത്തേക്കും പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരാളുടെ പാദം നമ്മൾ നോക്കിയാൽ അറിയില്ലേ, ചില ഭാഗം കുറച്ച് ഉയർന്നിരിക്കും, ചില ഭാഗം കുറച്ച് കൊഴി കുഴിഞ്ഞിട്ട് ഇരിക്കും. അതുപോലെ തന്നെ ഉപ്പൂറ്റിയുടെ ഭാഗം വീണ്ടും കുറച്ച് തടിച്ചിരിക്കും. ഇനി നമ്മുടെ പാദത്തിൻ്റെ വിരലുകളോട് ചേർന്നിട്ടുള്ള ഭാഗം കുറച്ച് ഫ്ലാറ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് നോർമലായിട്ട് വളരെ ഈസി ആയിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ട്രക്ചറലി നമ്മൾ അങ്ങനെയാണ്. അപ്പോൾ ഈ ഭാഗങ്ങൾ അബ്നോർമലായിട്ടുള്ള പ്രഷർ പോയിന്റ്സ് ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അതായത് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ പ്രോപ്പർ ആവാത്തത് കൊണ്ട് ഈ പ്രഷർ പോയിന്റ്സിൽ പെട്ടെന്ന് തന്നെ ഈ ത്വക്ക്, അതായത് ആ പുറമേയുള്ള തൊലിക്ക് ഒരു കട്ടി കൂടുന്നത് പോലെ വരും. അപ്പോൾ ഇങ്ങനെ ഫോം ചെയ്യുന്നതാണ് ഈ പറയുന്ന ആണി രോഗത്തിൻ്റെ ഒരു തുടക്കാവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനുശേഷം അതായത് ഇപ്പോൾ നമ്മൾ അത്യാവശ്യം കട്ടിയുള്ള ഒരു ചെരുപ്പിടുന്നു, അല്ലെങ്കിൽ നമ്മൾ ഷൂ ഇങ്ങനെ ടൈറ്റ് ആയിട്ടുള്ള ഷൂ ഇടുന്നു, സോക്സ് ഒന്നും ഇടാതെ തന്നെ നമ്മൾ ഷൂ ഇട്ടുകൊണ്ട് നടക്കുക, ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന, ഇപ്പോൾ പോലീസിലോ അല്ലെങ്കിൽ മിലിറ്ററിയിലോ ഇപ്പോൾ ആർമിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ബസ്സിലെ കണ്ടക്ടേഴ്സ്, അപ്പോൾ ഇങ്ങനെ ഒരുപാട് നിന്ന് ജോലി ചെയ്യുന്ന, ഇപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ നിന്ന് ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്ക് ഒരുപാട് പേർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു കട്ടി ഈ ഒരു ഭാഗത്ത് ഫോം ചെയ്യും. അതിനുശേഷം ഇവിടെ സ്റ്റെഫൈലോകോക്കസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ചിലരെ സംബന്ധിച്ച് ആണിരോഗം ആദ്യമായിട്ട് ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഈ തൊലി ഇങ്ങനെ തടിച്ച് തടിച്ച് വരുന്നത്. അതായത് നമ്മുടെ കാൽപാദത്തിൻ്റെയും നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ ഭാഗത്തായിട്ടും നമുക്ക് ചെറിയ രീതിയിലുള്ള ഈ സെറ്റ് ഗ്ലാൻസ്, അതായത് വിയർപ്പ് ഗ്രന്ഥികൾ ഈ ഭാഗങ്ങളിലെല്ലാം ഉണ്ട്. അപ്പോൾ ഒരു സ്റ്റെഫൈലോകോക്കൽ ഇൻഫെക്ഷനോ എന്തെങ്കിലും നമുക്ക് ആ ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ ഈ പറയുന്ന നമ്മുടെ വിയർപ്പ് ഗ്രന്ഥികളുടെ അകത്തൊരു ചെറിയ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവുകയും അവിടെ പഴുപ്പുണ്ടായിട്ട് ഇതിങ്ങനെ കെട്ടി നിന്ന് ആദ്യമൊക്കെ നമുക്കൊരു ചെറിയ പഴുപ്പ് പോലൊക്കെ വന്ന് ഇത് പൂർണ്ണമായിട്ടും പുറത്തു പോകും. ചിലരെ സംബന്ധിച്ച് ഇത് അതിൻ്റെ അകത്ത് തന്നെ കട്ടിയായി അങ്ങ് നിൽക്കാനുള്ള സാധ്യതയാണ്, പൊട്ടി പുറത്തേക്ക് പോകില്ല. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ തടിച്ച് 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 മുകളിലേക്ക് വരികയും പിന്നീട് നമ്മൾ എവിടെങ്കിലും ചവിട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് ആണിയിൽ ചവിട്ടുന്ന പോലെ അല്ലെങ്കിൽ എന്തോ കാലിൻ്റെ അകത്ത് കുപ്പിച്ചില്ല് പോലെ പൊത്ത് കയറുന്ന പോലെയുള്ളൊരു വേദനയായിട്ടായിരിക്കും നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ചിലർ പറയും ഒരിക്കലൊരു ആണിരോഗം വന്നാൽ വീണ്ടും വീണ്ടും ഇത് പല സ്ഥലത്തേക്ക് സ്പ്രെഡ് ചെയ്ത് പോകുന്നു. സാധാരണ ഇത് സ്പ്രെഡ് ചെയ്ത് പോകുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കാലിൻ്റെ അടിഭാഗത്ത് ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചോളൂ, വലത് കാലിൻ്റെ ആ ഇടത് സൈഡിലായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വേദന വരുന്നതിൽ നമ്മൾ എന്ത് ചെയ്യും, ആ ഭാഗം കൂടുതലായിട്ട് ചവിട്ടി ഉറപ്പിക്കാതെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ചവിട്ടി തുടങ്ങും. അപ്പോൾ എന്ത് സംഭവിക്കും, നോർമൽ പ്രഷർ പോയിന്റ് അപ്പുറത്ത് നിന്ന് മാറിയിട്ട് ഇത് ഇപ്പുറത്തെ സൈഡിലേക്ക് വരും. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ ആദ്യം പറഞ്ഞ ഇൻഫെക്ഷൻ ഉണ്ടായതിനു ശേഷം പിന്നീട് ഈ കോണ് ഉണ്ടായി വരാനുള്ള സാധ്യത ആ ഭാഗത്ത് കൂടി വരും. അതായത് ഇങ്ങനെ മാറിയും തിരിഞ്ഞും നിൽക്കും. അതുകൊണ്ടാണ് കോണിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ നോക്കിയാൽ എപ്പോഴും തൊലി ഇളകി പോയിട്ട് ഒരു ചെറിയ കുഴി പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറയുന്ന കോൺ ഉണ്ടായി വരാനുള്ള കാരണം. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ കോൺ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആണിരോഗം കൂടുതലായിട്ടും കാണപ്പെടുന്നത്? ഒന്ന്, വളരെ കട്ടിയുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക. അതായത് ബ്രാൻഡഡ് അല്ലാത്ത വളരെ ലോ ക്വാളിറ്റി ചെരുപ്പുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ക്ലിനിക്കൽ ടെസ്റ്റുകളൊന്നും ചെയ്യാണ്ട് തന്നെ അവർ ഒരു സാധാരണ ഒരു ചെരുപ്പ് ഉണ്ടാക്കി ഇങ്ങ് വിടുകയാണ്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ക്വാളിറ്റി കൺട്രോളും അതൊന്നും കാണില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രഷർ ഡിസ്ട്രിബ്യൂഷൻ പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല. അപ്പോൾ ലോ ക്വാളിറ്റി ചപ്പൽ, അതുപോലെ തന്നെ ഒരുപാട് ഇറുകി പിടിച്ച ചെരുപ്പുകളുണ്ടെങ്കിൽ കാലിനെ കുറച്ചുകൂടി ഇറുക്കി വയ്ക്കും. അപ്പോൾ അത് ഒരു കാരണമാണ്. ഇനി വരുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചെരുപ്പിന് കുറച്ച് കാലപ്പഴക്കം വന്നു, പക്ഷേ അതിൻ്റെ പുറമേ ഉള്ള തൊലിക്കും കാരണം, അതായത് ലെതറിനൊന്നും കംപ്ലൈൻറ്റ് വന്നില്ലെങ്കിൽ നമ്മൾ ആ ചെരുപ്പ് മാറ്റത്തില്ല, കാരണം നമ്മളത് ഇട്ടുകൊണ്ട് തന്നെ നടക്കും. പക്ഷേ ഇത് ഇതിൻ്റെ അടിഭാഗത്ത്, അതായത് നമ്മൾ കാല് ചവിട്ടുന്ന ഭാഗത്തായിട്ട് കുഴികൾ രൂപപ്പെടുന്നത് പോലെ ഉണ്ടാവും. അതിനുശേഷം പ്രഷർ ഡിഫറൻസ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ കോൺ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ചെരുപ്പുകൾ മാറ്റി ഉപയോഗിക്കുക. ഇനി മറ്റൊരാളുടെ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ഇതുണ്ടാവുമോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം ഒരാളുടെ പ്രഷർ പോയിന്റ് കാലിൻ്റെ അടിയിൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് പോലെ ആയിരിക്കില്ല മറ്റൊരാൾക്ക്. അപ്പോൾ വേറൊരാളുടെ ചെരുപ്പ് നമ്മൾ എടുത്ത് ഇടുന്ന സമയത്ത് നമുക്ക് സംഭവിക്കുന്നത് ആ ഉയർച്ച താഴ്ചകളിൽ വ്യത്യാസം വരും. ആ ആളിത് ഒരുപാട് നാൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ചെരുപ്പിന് മറ്റൊരു സ്ട്രക്ചർ ആയിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സ്ഥിരമായിട്ട് ആ ആളുടെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അതൊരിക്കലും സ്പ്രെഡായിട്ട് പോകുന്നതല്ല. പക്ഷേ ചിലർ പറയും വീട്ടിൽ അച്ഛനുണ്ട് അമ്മയ്ക്കുണ്ട് അതുകൊണ്ട് എനിക്കും ഉണ്ടെന്ന് പറയും. ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വീട്ടിൽ ഒരു പക്ഷേ എല്ലാവർക്കും ഒബേസിറ്റി, അതായത് അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ വീട്ടിൽ എല്ലാവർക്കും ഷുഗറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അമിതവണ്ണം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രഷർ പോയിന്റ്സിൽ വേരിയേഷൻ വന്നിട്ട് നമുക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി വീട്ടിൽ അത്യാവശ്യം എല്ലാവർക്കും ഷുഗർ ഉണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ ഇവർക്ക് സാധാരണ ഒരാൾക്ക് കാലിലൊരു കാലസ്, അതായത് നമുക്കൊരു തടിപ്പ് പോലെ അല്ലെ തഴമ്പ് പോലെ തടിച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇൻഫെക്ഷൻ ആവാനുള്ളതിൻ്റെ ചാൻസ് ഡയബറ്റീസ് ഉള്ളവരിൽ കൂടുതലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവരുടെ കാലിൽ ഇൻഫെക്റ്റഡ് മെറ്റീരിയൽസ് വന്ന് പെൻറ്റപ്പ് ചെയ്ത് അകത്ത് നിൽക്കാനും അതിനുശേഷം ഇത് നമുക്കൊരു ആണിരോഗമായിട്ട് മാറാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് കോമൺ ആയിട്ട് കാണാനുള്ള സാധ്യതയുണ്ട്. ഇനി വീട്ടിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ വീട്ടമ്മമാരെ സംബന്ധിച്ച് അവർക്കുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ വീടിൻ്റെ അകത്ത് യൂസ് ചെയ്യാനായിട്ട് ഒരു പക്ഷേ ചെരുപ്പുകൾ ഉപയോഗിക്കില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെരുപ്പ് വീട്ടിൻ്റെ അകത്തേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ചെരുപ്പ് ഒരുപാട് വർഷം ഇത് തേയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരുപാട് വർഷം ഈ ചെരുപ്പ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യും. അപ്പോൾ ഈ പ്രഷർ പോയിന്റ്സിൽ ഉണ്ടാവുന്ന വേരിയേഷൻ കൊണ്ടാണ് വീട്ടമ്മമാർക്ക് പലപ്പോഴും ഈ രോഗം മാറാതെ ഇങ്ങനെ പല ഒരു കാലിലോ അപ്പുറത്തെ കാലിലോ ആയിട്ട് ഇങ്ങനെ മാറി മാറി വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ. അപ്പോൾ ഈ കാര്യം കൂടി നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ ചികിത്സാവിധിയെ പറ്റിയായിട്ടായിരിക്കും ഒരുപാട് പേർക്ക് സംശയമുള്ളത്. അപ്പോൾ ഇതിനെന്ത് ചെയ്യാം എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. സാധാരണ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എക്സ്റ്റേണലി മരുന്നുകൾ അപ്ലൈ ചെയ്ത് ഇൻഫെക്ഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മളിപ്പോൾ സാധാരണ മാർജിൻ ഫ്രീ മാർക്കറ്റുകളിലൊക്കെ പോയാൽ കിട്ടുന്ന നമ്മുടെ പ്യൂബിക് സ്റ്റോൺ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ സ്റ്റോൺ വാങ്ങിയതിന് ശേഷം നമ്മുടെ കാലിൻ്റെ അടിഭാഗം ഉരച്ച് കഴുകണം. അതായത് എവിടെയാണോ നമുക്ക് ഈ കോണിൻ്റെ പ്രശ്നമുള്ളത്, അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു രണ്ട് ടീസ്പൂണും ഉപ്പും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം ആ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇളം ചൂട് പരുവത്തിൽ നമ്മുടെ കാല് രണ്ടും ഒരുപോലെ, അതായത് ഇപ്പോൾ രണ്ട് കാലിലുണ്ട് രണ്ട് കാലും ഒരുപോലെ ഈ വെള്ളത്തിലേക്ക് മുക്കി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വയ്ക്കുക. അപ്പോൾ കാല് നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമ്മൾ ഈ പ്യൂബിക് സ്റ്റോൺ ഉപയോഗിച്ചിട്ട് നമ്മുടെ ആ കാലിൻ്റെ അടിഭാഗത്ത് എവിടെയാണോ ഈ കോൺ അല്ലെങ്കിൽ ആണി നമുക്കുള്ളത്. ആ ഒരു ഭാഗം നന്നായിട്ട് ഉരച്ച് സോഫ്റ്റ് ആക്കുക. സോഫ്റ്റ് ആക്കി കഴിയുമ്പോൾ ഇനി ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഇവിടെ നമുക്ക് സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന കോൺ ക്യാപ്പ് എന്ന് പറയുന്ന, അതായത് ഒരു ബാൻഡേജ് പോലെ കാണും. ഈ ബാൻഡേജിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു റൗണ്ട് പോർഷൻ കാണും. അപ്പോൾ നമ്മൾ കാല് ഈ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നന്നായിട്ട് തുടച്ച് ഉണക്കിയതിന് ശേഷം ഇവിടെ നമ്മൾ ഈ കോൺ ക്യാപ്പ് ഒട്ടിക്കുക. അപ്പോൾ ഈ കോൺ ക്യാപ്പ് കറക്റ്റ് റൗണ്ടായിട്ട് വരുന്നത് തന്നെ ആ ഭാഗം തന്നെ ആയിരിക്കണം നമ്മുടെ കാലിൻ്റെ കോണിൻ്റെ സെൻറ്ററായിട്ട് ഒട്ടിക്കാനുള്ളത്. ഇതിൽ സാലിസിലിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആസിഡ് കമ്പോണൻ്റാണ് വരുന്നത്. അപ്പോൾ ഇത് നേരെ നമ്മുടെ സ്കിന്ന് വഴി അബ്സോർബ് ചെയ്ത് അകത്തേക്ക് പോയതിന് ശേഷം അവിടെയുള്ള ഈ വേസ്റ്റ് മെറ്റീരിയൽസും അതുപോലെ തന്നെ ഈ കോൺ പൂർണ്ണമായിട്ട് ആ സ്കിന്ന് മൊത്തത്തിൽ ഇളകി പുറത്തേക്ക് പോകുന്ന രീതിയിലേക്ക് സഹായിക്കും. പക്ഷേ ഈ പറയുന്ന ഒരിത് നമ്മളിപ്പോൾ ഒരു ബാൻഡേജ് ഒട്ടിച്ചത് കൊണ്ട് മാത്രം പോകണമെന്ന് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു പാക്കറ്റായിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ ആ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് വാങ്ങി കൃത്യമായ ഇടവേളകളിൽ നമ്മളിത് കാലിൻ്റെ അകത്ത് ഒട്ടിച്ച് നമുക്കിത് എടുത്ത് കളയാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്ത് വേണമെങ്കിൽ ആവണക്കെണ്ണ തേക്കാവുന്നതാണ്. ചിലരൊക്കെ ചെയ്യുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ പപ്പായയുടെ കറ, അതുപോലെ തന്നെ ആസിഡ്, പിന്നീട് ഈ എരിക്കിൻ്റെ കറ മുതലായിട്ടുള്ള കാര്യങ്ങൾ ഈ ഭാഗത്തേക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സബ്സ്റ്റൻസ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലുള്ള മെയിനായിട്ടുള്ള പ്രശ്നം ഇവിടെ ഇൻഫെക്ഷൻ വരാനും ഇത് പഴുത്ത് പൊട്ടാനും പിന്നീട് ഇത് ഹീൽ ചെയ്യാത്ത രീതിയിലുള്ള വ്രണമായിട്ട് മാറാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ല നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും, അതായത് ഈ ചെടികളുടെ കറയും മറ്റുമൊന്നും ആ ഒരു ഭാഗത്ത് വെക്കുന്ന കാര്യം ചെയ്യരുത്. ഈ കോൺ ക്യാപ്പ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കോൺ എക്സിഷൻ എന്ന് പറയും. അതായത് ഈ കോണിൻ്റെ പുറമേയുള്ള തൊലി നമ്മൾ കട്ട് ചെയ്തിട്ട് അകത്തിരിക്കുന്ന മെറ്റീരിയലിനെ നമുക്കൊരു സ്കാൽപ്പൽ വെച്ച് പുറത്തേക്ക് കട്ട് ചെയ്ത് എടുത്ത് മാറ്റിയതിന് ശേഷം കോട്ടറി, അതായത് നമ്മൾ ഇപ്പോൾ ടെമ്പറേച്ചർ കൂടിയിട്ടുള്ള കോട്ടറി ചെയ്ത് നമുക്കിത് കരിച്ച് കളയാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള സർജിക്കൽ മെത്തേഡ്സ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഒറ്റ ദിവസത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ചില ചെറിയ ബ്ലഡ് ചെക്കപ്പുകൾ ആവശ്യമായിട്ടുണ്ട്. അല്ലാതെ വളരെ ഈസി ആയിട്ട് എല്ലാ പ്രായത്തിലുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. ആയുർവേദത്തിലൊക്കെ വളരെ നല്ല ട്രീറ്റ്മെൻറ്റുകൾ ഇതിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.